നമസ്കാരം, ശംഖുലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ പൂര ദിവസമാണിന്ന്. മകം പോലെ തന്നെ ഏറ്റവും പ്രധാനമുള്ളൊരു ദിവസമാണ് chottanikkara pooram. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്ക് പൂരപ്പുറപ്പാട് നടത്തുന്ന 5 ക്ഷേത്രങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ 5 ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ചോറ്റാനിക്കര ഭഗവതി, ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ശ്രീധർമ്മശാസ്താവ്, തുളുവൻകുളങ്ങര വിഷ്ണു, എടാട്ട് ഭഗവതി, കർത്തക്കാട് ഭഗവതി, കുഴിയേറ്റിൽ മഹാദേവൻ, ഓണക്കുറ്റിച്ചിറ ഭഗവതി എന്നീ ദേവീ ദേവന്മാർ ചേർന്നാണ് പൂരം എഴുന്നള്ളത്ത് നടത്തുന്നത്. എടാട്ടുമഠം ഭഗവതിക്കാവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂരപ്പുറപ്പാടിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഈ ക്ഷേത്രം.
ചോറ്റാനിക്കര അമ്മയുടെ ആദ്യത്തെ ദിവസത്തെ ഇറക്കി പൂജ ഇവിടെയാണ്. അന്ന് നാട്ടുകാരെല്ലാം ഇവിടെ വന്ന് പറ നിറയ്ക്കുകയും ഭഗവതിയെ നേരെ വളരെ അടുത്ത് കണ്ട് വണങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാ പൗർണമിക്കും ഇവിടെ എല്ലാ മാസവും പൗർണമിക്കാണ് പൂജയുള്ളത്. ഇന്ന് പൂരമാണ്. പൂരത്തിൻ്റെ അന്ന് ഭഗവതി ചോറ്റാനിക്കര അമ്മയെ കാണാൻ ഇവിടെ നിന്ന് പോകുന്നതും വൈകുന്നേരം തിരിച്ചു വരുന്ന, നേരം വെളിച്ചമാകുമ്പോൾ തിരിച്ചു വരുന്നതാണ്. പൂരം പുറപ്പാടാണ് ഞങ്ങളുടെ പൗർണമി പൂജ അല്ലാതെയുള്ള 2-3 വിശേഷ ദിവസങ്ങളിൽ ഒന്ന് പൂരം പുറപ്പാട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര കുഴിയേറ്റ് മഹാദേവ ക്ഷേത്രത്തിലാണ്. ചോറ്റാനിക്കര അമ്മയുടെ പൂരം പുറപ്പെടുന്ന ക്ഷേത്രമാണ് കുഴിയേറ്റിൽ മഹാദേവ ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായി മൃത്യുഞ്ജയ ഭാവത്തിലിരിക്കുന്ന മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കേരളത്തിൽ അപൂർവമായ ഒരു പ്രതിഷ്ഠാ സങ്കല്പമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തുളുവൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. ചോറ്റാനിക്കര പൂരത്തിന് എഴുന്നള്ളിക്കുന്ന പ്രധാന ദേവന്മാരിൽ ഒരാളാണ് തുളുവൻകുളങ്ങര മഹാവിഷ്ണു.
തുളുവൻകുളങ്ങര മഹാവിഷ്ണു ഭഗവാൻ ചോറ്റാനിക്കര പൂരം പുറപ്പാടിന് ഒരുങ്ങി. ക്ഷേത്രം പരിസരവും ക്ഷേത്രവും ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നു. വാദ്യമേളങ്ങളോടുകൂടി നാട്ട് കൂട്ടങ്ങളുടെ, അതായത് നാടിലെ എല്ലാ ആൾക്കാരുടെയും ഒരു ഉത്സവം പോലെ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ റോഡുകളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നമ്മൾ ഏതാണ്ട് 4 മണിക്കൂർ എടുത്താണ് നമ്മൾ ചോറ്റാനിക്കര എത്തുന്നത്.
Chottanikkara ദേവീ ക്ഷേത്രത്തിലെ പൂരം പുറപ്പാടിലെ മറ്റൊരു പ്രധാന ക്ഷേത്രമായ മുരിയമംഗലം കർത്തക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് ശംഖുലി ഇപ്പോൾ നിൽക്കുന്നത്.
ആദ്യത്തെ 4 ദിവസമായിട്ടാണ് ഈ ഉത്സവം ഇവിടെ ആഘോഷിക്കുന്നത്. ആദ്യത്തേത് പ്രതിഷ്ഠാദിനം ആണ്, അത് കഴിഞ്ഞ ആയില്യമാണ്. പിന്നെ മകം ചോറ്റാനിക്കര മകത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ എഴുന്നള്ളിപ്പും കാര്യങ്ങളും ഇവിടെ നടക്കും. പിന്നെ ഇന്നിപ്പോൾ പൂരം മഹോത്സവമാണ്. ഇന്ന് ആണ് ഇവിടെ നിന്ന് എഴുന്നള്ളിച്ച് ചോറ്റാനിക്കരയ്ക്ക് പോയി അവിടെ പൂരത്തിനുള്ള ദേവീദേവന്മാരോട് കൂട്ടി എഴുന്നള്ളിച്ച് പൂരാഘോഷം നടക്കുന്നതാണ്.
ശംഖുലി ഇപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ പൂരപ്പുറപ്പാടിലെ മറ്റൊരു പ്രധാന ക്ഷേത്രമായ ഓണക്കുറ്റിച്ചിറ ഭഗവതി ക്ഷേത്രത്തിലാണ്.
പൂരത്തിന് ഒരാന എഴുന്നള്ളിക്കുന്നത് ഓണക്കുറ്റി ഭഗവതിയുടെ നാമത്തിലാണ്. ഓണക്കുറ്റി ഭഗവതിയിൽ നിന്ന് പൂരം എഴുന്നള്ളിപ്പ് ഏകദേശം 7:30 മണിക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഏകദേശം 9:30-10 മണിക്ക് അമ്പലത്തിൽ പ്രവേശിക്കും.
പൂരത്തിൻ്റെ ആഘോഷമായിട്ട് ഞങ്ങൾ ചെറിയൊരു അന്നദാനം, മേളം, താലപ്പൊലി എല്ലാം നടത്തുന്നുണ്ട്. ഒരു തെയ്യം എല്ലാം നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് 7:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ അവിടെ 10 മണിക്ക് കയറണമെന്നാണ് വിചാരിക്കുന്നത്. വളരെ.